രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ലോറിയിടിച്ച് സ്കൂട്ടർ യാത്രക്കാരിയായ ഗ്രാഫിക് ഡിസൈനർ മരിച്ചു. മാഹി പാലത്തിന് സമീപം ലോറിക്കടിയിൽപ്പെട്ട് സ്കൂട്ടർ യാത്രക്കാരി ദാരുണമായി മരിച്ചു. മാഹി പാലത്തിന് ജംഗ്ഷന് സമീപം ബുധനാഴ്ച രാത്രി 8 മണിയോടെയാണ് അപകടം. തലശ്ശേരി ചോനാടം സ്വദേശിനിയായ 44 വയസ്സുള്ള ദിൽനയാണ് ചാലയിലെ സ്വകാര്യ ആശുപത്രിയിൽ മരണമടഞ്ഞത്. മാഹി ചൂടിക്കോട്ടയിലെ ഭർത്തൃവീട്ടിലേക്ക് പോവുമ്പോഴാണ് അപകടം. എതിരെ വന്ന ലോറി സ്കൂട്ടറിലിടിച്ച് ലോറിക്കടിയിൽപ്പെട്ടു പോയ ദിൽനയെ ഓടിക്കൂടിയെത്തിയവർ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ചോനാടത്തെ വ്യാപാരിയായ ബേബി നിവാസിൽ വത്സന്റെയും ശോഭയുടെയും മകളാണ് ദിൽന. ആവാസ് ഹോമിലെ ഗ്രാഫിക് ഡിസൈനറാണ്. ഭർത്താവ് മാഹി ചൂടിക്കൊട്ടയിലെ ഷാജി. മക്കൾ ദേവനന്ദ, തവൻദേവ്. സഹോദരങ്ങൾ ദിലീപ്, ദീക്ഷിത്. സംസ്കാരം വെള്ളിയാഴ്ച പകൽ നടന്നു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.